BJP നേതാവ് മുൻ കേന്ദ്രമന്ത്രി ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, വയനാട്ടിൽ കള്ളവോട്ടുകൾ ചേർത്തു എന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് അനുരാഗ് താക്കൂറിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഫിഡവിറ്റ് ചോദിക്കാത്തത്? അനുരാഗ് താക്കൂറും പറഞ്ഞല്ലോ കള്ളവോട്ട് വയനാട്ടിൽ ചേർത്തു എന്ന്. പക്ഷേ എന്തുകൊണ്ട് അനുരാഗ് താക്കൂറിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അഫിഡവിറ്റ് വേണ്ട? അപ്പോൾ ഇത് ഇന്ന് ഈ ദിവസം എന്നതിന് ഇന്ന് ഞായറാഴ്ച അവധി ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയെന്ന് മാത്രമല്ല, ഇന്ന് പ്രതിപക്ഷ പാർട്ടികൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് വോട്ട് അധികാർ യാത്ര നടത്തുന്ന ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ ആ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഈ പ്രതിപക്ഷത്തെ രാഷ്ട്രീയമായി നേരിടുന്ന ഒരു നിലപാടിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുന്നത് തീർച്ചയായും ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും വലിയ അപകട സൂചനയാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാം. ഇന്ന് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി പറഞ്ഞു, ചില വാനരന്മാർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുമെന്ന്. അപ്പോൾ ചില വാനരന്മാർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് മറുപടിയാണ് കൊടുക്കുക എന്ന് സുരേഷ് ഗോപിക്ക് വ്യക്തമായി അറിയാവുന്ന തരത്തിലാണ് ഇന്ന് കാര്യങ്ങളൊക്കെ തന്നെയുള്ളത്. അപ്പോൾ ഇത് വളരെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ മാറ്റിയെടുത്തു. ഇത് വളരെ ശാസ്ത്രീയമായി രാഹുൽ ഗാന്ധി ഉന്നയിച്ച പരാതികളിൽ ഒരു പരിശോധന നടത്തി ഇക്കാര്യങ്ങൾ പരിഹരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് മാറി ഇതൊരു വലിയ രാഷ്ട്രീയ സംഘർഷമായി ജനാധിപത്യ സംവിധാനത്തിലെ വലിയൊരു പ്രതിസന്ധിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഈ വിഷയത്തെ മാറ്റിയിരിക്കുകയാണ്.